ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുടെ റെസിപ്പി നോക്കാം. ഷുഗറൊന്നും ചേർക്കാതെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിനുവേണ്ടി നമുക്കിവിടെ ഡ്രാഗൺ ഫ്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഡ്രാഗൺ ഫ്രൂട്ട് സാധാരണ കഴിക്കാൻ എല്ലാവർക്കും അത്ര ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ഞാൻ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. അത് നമുക്കിതുപോലെ കട്ട് ചെയ്ത് ചെറിയ പീസാക്കി എടുക്കാം. ഇത് അത്യാവശ്യം ഇച്ചിരി മധുരമുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ട് തന്നെയായിരുന്നു. അതിൻ്റെ കൂടെ ഞാനൊരു റോബസ്റ്റ പഴം കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുതിർത്ത് വെച്ച ഡേറ്റ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ഡേറ്റ്സാണ്, അത്യാവശ്യം വലിപ്പമുള്ളതായിരുന്നു, അതുകൊണ്ട് മൂന്ന് ഡേറ്റ്സാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി കുറച്ച് കാഷ്യും ബദാമും തലേ ദിവസം കുതിർത്ത് വെച്ചതായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മധുരം കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഹണി കൂടെ ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിർബന്ധമില്ല, ഒഴിവാക്കണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഞാൻ കുറച്ച് പാല് ഫ്രീസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് സാധാരണ വലിയ വികാരമൊന്നുമില്ലാത്തൊരു ഫ്രൂട്ടാണ്, അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് അത്യാവശ്യം ഇച്ചിരി മധുരമൊക്കെ ഉള്ളൊരു ഡ്രാഗൺ ഫ്രൂട്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.